കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന് പറയുന്ന പോലെ തന്നെ അവർക്ക് കാനഡയിൽ പോയിട്ട് രക്ഷപ്പെടാനുള്ള ചാൻസ് ഉണ്ടായിരിക്കാം. അവർ നല്ലൊരു നിലയിലായേനെ. അത് നമുക്ക് പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ട് മറ്റുള്ളവർക്ക് പറ്റത്തില്ല എന്നുള്ളതല്ല അതിനർത്ഥം. ഇപ്പം ഇപ്പോൾ ഒരാൾക്കൊരു കൈ മുറിഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി ഒരു 10 മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ട വന്നു. ആ ഒരു ദിവസം സംഭവിച്ച കാര്യമാണ്. അത് കാരണം ആ കംപ്ലീറ്റ്ലി അദ്ദേഹത്തിന് കിട്ടിയ ആനുകൂല്യങ്ങളും അല്ലെ അദ്ദേഹം ഇവിടെ നിന്ന് സമ്പാദിച്ച പൈസ എല്ലാം അവർ നെഗറ്റീവായിട്ട് കണ്ടിട്ട് മൊത്തത്തിൽ ആ രാജ്യം നെഗറ്റീവാന്ന് പറയരുത്. പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും പല കാര്യത്തെ പറ്റി. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു 10 കാര്യങ്ങൾ നല്ലത് സംഭവിച്ചാൽ ചിലപ്പോൾ 20 കാര്യങ്ങൾ പന്നലായിരിക്കാം. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ നമുക്കൊരു 10 കാര്യം നല്ലത് സംഭവിച്ചിട്ടുണ്ട്. ഈ 20 കാര്യം നെഗറ്റീവ് സംഭവിച്ചതിനെ നമ്മൾ മാറ്റിയിട്ട് അതിനെ കൂടെ എങ്ങനെ നല്ലതാക്കാൻ വേണ്ടി നമ്മൾ ട്രൈ ചെയ്യുക. പക്ഷെ ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾ ഡെസ്പ് ആവുന്നത്, നിങ്ങൾ നെഗറ്റീവ് ആവുന്നത്. ഇപ്പൊ ഈ കാനഡയിൽ വന്നിട്ട് ഒന്നും ആവാതെ തിരിച്ച് നാട്ടിൽ പോയിട്ട് ഒന്നും ആവുന്ന ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ലക്ഷ്യം കാണും. ഇപ്പൊ ഒരു ഡോക്ടറായിട്ട് വന്ന ഒരാളാണെങ്കിൽ കാനഡയിൽ ഒരിക്കലും അവർക്ക് ഉടനെ ഡോക്ടറായിട്ട് ജോലി ചെയ്യാനൊന്നും പറ്റത്തില്ല. അവർക്കിപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ പഠിത്തം വേണം, ഇവിടുത്തെ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുക്കണം. അത് നമ്മുടെ നാട്ടിലെ അത്ര സിമ്പിളൊന്നുമല്ല. ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്നതാണെങ്കിലും ആദ്യത്തെ കുഞ്ഞു കുട്ടികൾക്കാണെങ്കിലും അത്ര ലോഡൊന്നും കൊടുക്കത്തില്ല. നമ്മുടെ നാട്ടിൽ നല്ല ലോഡ് കൊടുത്താണ് പോകുന്നത്. ഇവിടെ അത്ര ലോഡൊന്നും കൊടുക്കത്തില്ല. അവർ കുറെ മാനേഴ്സും കാര്യങ്ങളും മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, ബിഹേവ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പഠിപ്പിക്കുന്നത്. ഇപ്പം മിഹ്റു ആണെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ എല്ലാ ദിവസവും ഞാൻ ചോദിക്കും എന്താ പഠിപ്പിച്ചത്? അവൻ പറയുന്നത് ABCD പഠിപ്പിച്ചത്. പുതുതായിട്ടൊന്നും അവനെ പഠിപ്പിക്കുന്നില്ല. അവൻ പോയി കളിക്കുക, മഞ്ഞിലൊക്കെ കളിക്കുക, തിരിച്ചു വരിക, ഇതാണ് അവന്റെ പരിപാടി. അപ്പൊ 4-4.5 വയസ്സുള്ള അവന് അത് മതി എന്നുള്ളതായിരിക്കാം ഇവിടുത്തെ തീരുമാനം. കാരണം നമ്മൾ നമ്മുടെ നാടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലായത്. നമ്മുടെ നാട്ടിൽ ഇപ്പം എൻ്റെ സിസ്റ്ററിന്റെ കുഞ്ഞവിടെ പഠിക്കുമ്പോൾ അവന് 4-5 പുസ്തകമുണ്ട്. അവന് ഇതേ പ്രായമൊക്കെ തന്നെയാണ്. പക്ഷെ അവൻ നല്ല രീതിയിൽ ഹോംവർക്ക് ഉണ്ട്. അവൻ വീട്ടിൽ വന്ന് റെസ്റ്റ് പോലും എടുക്കാതെ ട്യൂഷനും പോകുന്നുണ്ട്. അങ്ങനെ ഇവർ ട്യൂഷനൊന്നുമില്ല. അപ്പൊ കമ്പയർ ചെയ്യുമ്പോൾ രണ്ട് രണ്ട് രീതിയിലാണ്. അങ്ങനെ കമ്പയർ ചെയ്യാതിരിക്കുക. നമ്മുടെ നാട്ടിലെ എഡ്യൂക്കേഷൻ എത്രത്തോളം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണോ അതുപോലെ ഇവിടുത്തെ ആൾക്കാർക്ക് ഇവിടുത്തെ എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ രണ്ട് രണ്ട് രീതിയിലാണെന്നുള്ളതേ ഉള്ളൂ. നമ്മളത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ഇനി നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ നമ്മൾ ഇവിടുത്തെ ആൾക്കാരെ കുറ്റം പറയാതിരിക്കുക, എന്നിട്ട് തിരിച്ച് നാട്ടിൽ പോവുക. ഈ എനിക്ക് ഇവിടുത്തെ സിസ്റ്റം പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ കൾച്ചർ പറ്റുന്നില്ലെങ്കിൽ അത് നമുക്ക് പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ട് മറ്റുള്ളവർക്ക് പറ്റത്തില്ല എന്നുള്ളതല്ല അതിനർത്ഥം. ഓക്കെ, നമ്മൾ ഓക്കെ, അത് ഒരിക്കലും സിസ്റ്റത്തെ കുറ്റം പറയാതിരിക്കും. ഇപ്പൊ ഗൾഫിൽ നിങ്ങൾ ജോലി തിരക്കി പോയി, നിങ്ങളുടെ ഫ്രണ്ട്സ് ഒരു 5 പേര് ചേർന്നാ പോയെന്ന് വെച്ചോ, ബാക്കി 4 പേർക്ക് ജോലി കിട്ടി, നിങ്ങൾക്ക് കിട്ടിയില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സെയിം കമ്പനിയിലാണ് പോയെങ്കിലും 4 പേരെ എടുത്ത് നിങ്ങളെ എടുത്തില്ല. നിങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ടല്ല. ഈ 5 പേരിൽ 4 പേർക്കും നിങ്ങളെക്കാൾ കഴിവുള്ളത് കൊണ്ടാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ടല്ല. നിങ്ങളെക്കാട്ടി കുറച്ച് കഴിവ് അവർക്ക് കൂടുതലുണ്ട്. അതുകൊണ്ട് ആണ് ആ കമ്പനി അവരെ ഹയർ ചെയ്ത് നിങ്ങളെ ഹയർ ചെയ്യാത്തത്. തിരിച്ച് നിങ്ങൾ നാട്ടിൽ വന്നു, വിസയൊക്കെ എക്സ്പയർ ആയപ്പോൾ തിരിച്ച് നാട്ടിൽ വന്നിട്ട് നിങ്ങൾ കുറ്റം പറയുമോ ഗൾഫ് കൊള്ളത്തില്ല എന്ന്? നിങ്ങൾ അടുത്ത വിസ എടുത്തിട്ട് വീണ്ടും പോകും. നിങ്ങൾക്ക് ജോലി അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ നിങ്ങൾ വീണ്ടും പോകും. നാട്ടിൽ ഇപ്പൊ ജോലി കിട്ടുന്നില്ലെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ഉള്ള ജോലിക്ക് വേണ്ടി നിങ്ങൾ ഗൾഫിൽ വീണ്ടും പോകും. പോയിട്ട് വീണ്ടും ട്രൈ ചെയ്യും. 3, 4, 5 വട്ടമൊക്കെ വിസിറ്റിംഗ് വിസ എടുത്ത് ദുബായി പോയി ജോലി തിരക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. അവരൊരു പ്രതീക്ഷ പോലും കൈവിടാതെ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുന്നുണ്ട്. അവരൊരിക്കലും ജോലി കിട്ടാതെ ഒരു വിസ എക്സ്പയർ ആയപ്പോൾ തിരിച്ച് നാട്ടിൽ വന്നിട്ട് കുറ്റം പറയത്തില്ല, എനിക്ക് ഇന്ന പോലെ ദുബായ് കൊള്ളത്തില്ല, അങ്ങോട്ട് ആരും പോകല്ലെന്ന്. അങ്ങനെ പറഞ്ഞാൽ ആരും കേൾക്കത്തുമില്ല. ഇപ്പൊ എല്ലാവരും എല്ലാ കാര്യങ്ങളെയും ഒരുപോലെ നോക്കി കാണുന്നത്. അവർ പോകുന്ന രീതികൾ ഒരുപോലെ ആയിരിക്കത്തില്ല.
ഇപ്പം കാനഡയിൽ വരുന്ന എല്ലാവർക്കും PR കിട്ടണോ അല്ലെങ്കിൽ കിട്ടും തരാമെന്നൊന്നും കാനഡ പറഞ്ഞിട്ടില്ല. കുറേ രീതികളുണ്ട്, അതിലൂടെ പോകുന്നവർക്ക് മാത്രമേ PR കിട്ടുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ബാക്കി വരുന്നവരാരും മോശക്കാരല്ല, ഇവിടെ തിരിച്ചു പോയവരാരും മോശക്കാരല്ല. എല്ലാവർക്കും അവരുടേതായ രീതിയിൽ പറയാനുള്ള വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ആരും പറഞ്ഞത് മോശമായിട്ട് പറയുന്നില്ല. പക്ഷെ അത് കാരണം ഒരു രാജ്യം മുഴുവനും കൊള്ളത്തില്ല എന്ന് പറയരുതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ വീഡിയോ കണ്ടിട്ട് ഒരാളെങ്കിലും അവരുടെ തീരുമാനം മാറ്റിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം അവർക്ക് കാനഡയിൽ പോയിട്ട് രക്ഷപ്പെടാനുള്ള ചാൻസ് ഉണ്ടായിരിക്കാം, അവർ നല്ലൊരു നിലയിലായേനെ. പക്ഷെ ഈ വീഡിയോ കണ്ടതിന് ശേഷമാണ് അവർ ആ തീരുമാനം മാറ്റിയതെങ്കിൽ അതെന്തായിരിക്കും അവസ്ഥ? കാരണം നമ്മൾ കാരണം ഒരാൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചിട്ട് ആ തീരുമാനം വരെ മാറ്റിയില്ലേ. പക്ഷെ അതിൽ കുറേയൊക്കെ സത്യം ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് ട്രൈ ചെയ്യാനുള്ള ഒരു അവസരം നമ്മൾ കൊടുത്തിട്ടില്ല. കാരണം അത്രത്തോളം നെഗറ്റീവായിട്ടാണ് നമ്മൾ ആ ഒരു രാജ്യത്തെ അവരുടെ മുന്നിൽ പ്രസന്റ് ചെയ്തത്. നിങ്ങൾ പോയ രീതിയിലായിരിക്കത്തില്ല ചിലപ്പോൾ അദ്ദേഹം പോകുന്നത്. അയാൾക്ക് പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും നടക്കും. കാരണം എല്ലാവർക്കും കാനഡ വരുന്ന എല്ലാവർക്കും പെട്ടെന്ന് ജോലി കിട്ടത്തില്ല, ചിലർക്ക് ജോലി കിട്ടും. അതൊക്കെ ആ ഒരു എന്ത് പറയുന്നത് സാഹചര്യം അനുസരിച്ചിരിക്കും. പക്ഷെ അങ്ങനെ എല്ലാവരും രക്ഷപ്പെട്ടവരായിട്ടൊന്നും ഇല്ല. പക്ഷെ ഈ വീഡിയോ കണ്ടതിന് ശേഷം കാനഡയിൽ ഇപ്പൊ സെറ്റിലായ ആൾക്കാരുണ്ട്. 4-5 വർഷമായിട്ട് വന്നിട്ട് ഇവിടെ PR കിട്ടി, ചിലരൊക്കെ വീടൊക്കെ മേടിച്ചിട്ടുണ്ട്. അവരൊക്കെ ഈ വീടൊക്കെ കളവൊക്കെ ഞാനൊരു വീട് കണ്ടു, ഇത് കംപ്ലീറ്റ് നെഗറ്റീവ് ആണ്, എന്നാൽ വീട് വിറ്റേക്കാം, നമുക്ക് നാട്ടിൽ പോയേക്കാന്ന് പറഞ്ഞാൽ ആരെങ്കിലും തിരിച്ചു പോകുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആരും പോകത്തില്ല. നാട്ടിലുള്ളവർ ചിലപ്പോൾ തീരുമാനം മാറ്റിയേക്കാം, അല്ലാതെ കാനഡയിലുള്ളവരാരും തിരിച്ചു പോകത്തില്ല. കാരണം അവരിവിടെ വന്നു അവർക്ക് എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകണം. വീടൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ 25 വർഷത്തേക്കൊക്കെ ലോക്കാണ്. അവർക്കറിയാം മോർഗേജ് അടയ്ക്കണം, ജോലി ഇല്ലെങ്കിൽ ഒരു ജോലി പോയാൽ അടുത്ത് വീണ്ടും ജോലി സെർച്ച് ചെയ്യും. ചിലപ്പോൾ 4, 5, 6 മാസം എടുക്കും. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അതാണ്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകണം. ഇപ്പൊ യൂസുഫ് അലി പോലും പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് അദ്ദേഹം ഇത്രയും വലിയൊരാളായി, അതിന് ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മൾ ത്യജിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഫാമിലിയായിട്ടൊക്കെ വിട്ടു നിന്ന കാര്യത്തെ പറ്റിയാണ് പറഞ്ഞത്. അപ്പം എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നേടണമെങ്കിൽ കുറെ കാര്യങ്ങളൊക്കെ സാക്രിഫൈസ് ചെയ്യണം. അതൊന്നും സാക്രിഫൈസ് ചെയ്യാതെ ഞാൻ വിചാരിച്ച കാര്യം നടന്നില്ലെങ്കിൽ ഒക്കെ അത് കൊള്ളത്തില്ല, കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന് പറയുന്ന പോലെ തന്നെ അത് കൊള്ളത്തില്ല എന്ന് അങ്ങ് അടച്ചാക്ഷേപിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, എൻ്റെ മെഹ്റു സ്കൂളിൽ പഠിക്കുന്നത് കിൻഡർ ഗാർഡനിലാണ്. സ്കൂളിൽ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇപ്പൊ ഫാമിലി ആയിട്ടൊക്കെ നാട്ടിൽ നിന്ന് കാനഡയിലേക്ക് വരുന്ന ആൾക്കാർ ഒത്തിരിയും പേരുണ്ട്. അപ്പൊ അവരെ കുട്ടികളെയൊക്കെ സ്കൂളിൽ വിടാറുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ അവരൊക്കെ നമ്മളെ കണ്ടാണ് വളരുന്നത്. സ്കൂളിൽ ഇപ്പം ഇവിടുത്തെ കൾച്ചർ അനുസരിച്ചിട്ട് ഒരു രീതിയിലൊരു പഠിപ്പിക്കുന്നു വെച്ചു. അപ്പൊ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ പെട്ടെന്നൊന്നും നമുക്ക് ഇവിടെ നിന്ന് വിട്ടെറിഞ്ഞ് നാട്ടിൽ പോകാനൊന്നും പറ്റത്തില്ല. എന്തായാലും സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ കുട്ടികളുടെ കൂടെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. നിങ്ങൾ അവരോട് ചോദിക്കുക എന്തൊക്കെയാണ് സ്കൂളിൽ പഠിപ്പിച്ചത്, എന്തൊക്കെയാണ്. അപ്പം എന്തെങ്കിലും അവരുടെ ബിഹേവിയറിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ ആ സാഹചര്യത്തെ ഓവർകം ചെയ്യാനായിട്ട് ഒന്നെങ്കിൽ സ്കൂൾ മാറുക, അല്ലെങ്കിൽ നിങ്ങൾ സ്കൂളിൽ ഇപ്പോൾ ഒരു പേരൻസ് മീറ്റിംഗ് നടക്കുന്ന സമയത്ത് നിങ്ങൾ പോയി നോക്കുക എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങളെന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ആ ക്ലാസ്സിൽ പഠിക്കുന്ന വേറെ ഏതെങ്കിലും ഒരു കുട്ടിയുടെ പേരൻസോട് നിങ്ങൾ സംസാരിക്കുക. സംസാരിച്ചിട്ട് അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യം. ഇപ്പം പല സ്കൂളിലും പല രീതിയിലാണ് പല ടീച്ചർമാർ, എല്ലായിടത്തും ഇങ്ങനെ ഒരു സംഭവം ഇല്ല. ഇപ്പൊ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, സ്കൂളിൽ ചേർക്കുന്നതിന് മുമ്പ് തന്നെ എന്നോട് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഒരു സ്പിരിച്വൽ അങ്ങനെ രീതിയിലാണ് ആൾക്കാർ കാണുന്നത്. അത് എന്താണെന്ന് അവരാണ് തീരുമാനിക്കുന്നത്. പക്ഷെ കുട്ടികൾ നമ്മളെയാണ് റോൾ മോഡലാക്കുന്നത്. ഇപ്പൊ നമ്മൾ പറയാണ് നീ ഒരു ആൺകുഞ്ഞാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആൺകുഞ്ഞാണ്.
പെൺകുട്ടിയാണെന്ന് പറഞ്ഞാൽ പെൺകുട്ടിയാണ്, അത് വളർന്നു വരുന്ന രീതിയിൽ അതേ രീതിയിൽ തന്നെ പോയാൽ കുഴപ്പമൊന്നുമില്ല. അവർ നമ്മളെയാണ് റോൾ മോഡലായിട്ട് കാണുന്നത്. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ അവരോട് ബിഹേവ് ചെയ്യുക, നമ്മളവർക്ക് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക. അപ്പൊ നമുക്ക് പറ്റാത്തൊരു സാഹചര്യത്തിലാണ് അവർ പൊക്കോണ്ടിരിക്കുന്നതെങ്കിൽ നമ്മൾ ആ സാഹചര്യത്തിൽ നിന്ന് ഒഴിവായി മാറുക, അതേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം എല്ലാ സ്വപ്നങ്ങളും വിട്ടെറിഞ്ഞ് കാനഡയിലേക്ക് വരുന്നവർ, ഇപ്പൊ ഇവിടുത്തെ ഒരു കൾച്ചർ, സ്കൂളിൽ പിള്ളേരെ സ്കൂളിൽ വിടാതിരിക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ കൾച്ചർ ഇങ്ങനെയാണ് അല്ലെങ്കിൽ സ്കൂളിൽ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത് പറഞ്ഞാൽ കുട്ടികളെ സ്കൂളിൽ വിടാതിരിക്കാൻ പറ്റത്തില്ല, നമുക്ക് വിട്ടേ പറ്റത്തുള്ളൂ. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്കത് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒരു കമ്മ്യൂണിറ്റി ആയിട്ടൊക്കെ സംസാരിച്ച് പല കാര്യങ്ങളും ഉണ്ടെന്നേ, അതെങ്ങനെ സോൾവ് ചെയ്യാന്നുള്ളതിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുക. അല്ലാതെ കംപ്ലീറ്റ് ആ സ്കൂൾ കൊള്ളത്തില്ല, ഞാൻ ഇവിടുന്ന് പോവാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ് നഷ്ടം? കാരണം നമ്മൾ കുറെ സ്വപ്നങ്ങളുമായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നമ്മുടെ മക്കളിവിടെ പഠിക്കണം അല്ലെങ്കിൽ നല്ല രീതിയിലാവണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ പേരൻസ് നാട്ടിലിരുന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ സാക്രിഫൈസ് ചെയ്യും. അതുപോലെ തന്നെ ഈ വരുന്ന നെഗറ്റീവിനെയൊക്കെ നമ്മൾ ഓവർകം ചെയ്ത് പോസിറ്റീവ് ആക്കി തന്നെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ ഇവിടെ പഠിക്കുന്ന ആരാലും ചോദിക്കും, ഇവിടെ പഠിക്കുന്നവരെല്ലാവരും മലയാളികൾ ഇഷ്ടംപോലെ പേര് ഇവിടെ ഫാമിലിയായിട്ട് താമസിക്കുന്നുണ്ട്. നമുക്കറിയാം ഒത്തിരിയും പേരുണ്ട്. അവരുടെ കുട്ടികളൊക്കെ ഇവിടെ പഠിക്കുന്നുണ്ട്, പെൺകുട്ടികളൊക്കെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഞാനും പല പല ഇഷ്യൂസ് ഇവിടെ കേട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് കേൾക്കുമ്പോൾ ഒരു പേടിയാണ്. അപ്പൊ ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളോ അപ്പൊ എത്രത്തോളം പേടിക്കണം അവര്? കാരണം കൂടുതൽ സമയം അവർ സ്പെൻഡ് ചെയ്യുന്നത് സ്കൂളിലാണ്. ആരോടൊക്കെ കൂട്ടുകൂടുന്നുണ്ടോന്നൊന്നും പോലും അറിയത്തില്ല. പക്ഷെ എന്നാൽ പോലും വീട്ടിൽ വരുമ്പോൾ നമ്മൾ അവരോട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം, കെയർ ചെയ്യണം. നമുക്ക് എപ്പോഴും ഒരു കൺട്രോൾ അവരിൽ വേണം. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ അവർ കുറച്ച് മെച്യൂർ ആയി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, അവർക്ക് അതിന് തിരിച്ചറിവ് വരും. അപ്പൊ പിന്നെ അവർ ആ രീതിയിൽ സമൂഹത്തിൽ ബിഹേവ് ചെയ്യത്തുള്ളൂ. ഇത് Canada മാത്രമല്ല, നമ്മുടെ നാട്ടിലാണെങ്കിലും പേരൻസ് മക്കളെ കെയർ ചെയ്തില്ലെങ്കിൽ സംഭവിക്കുന്ന കാര്യം ഇതൊക്കെ തന്നെ ആയിരിക്കും. നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഡ്രഗ്സും കഞ്ചാവും ഒക്കെ എല്ലാം ഈസിലി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. അപ്പൊ എത്രത്തോളം വാർത്തകൾ നമ്മൾ കേൾക്കുന്നത്. അപ്പൊ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നവർ പോലും ഇതിനൊക്കെ അടിമപ്പെട്ടു പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ പേരൻസ് അവരെ കൺട്രോൾ ചെയ്തില്ല, വരുന്ന എല്ലാ ദിവസവും സ്കൂൾ വിട്ട് വരുന്ന കുട്ടികളെ നോക്കിയിട്ടില്ല, അവർ ജോലിയുണ്ട് അല്ലെങ്കിൽ അവർ സീരിയൽ കാണുകയാണ്, സിനിമ കാണുകയാണ്, മൊബൈലിൽ കളിച്ചോണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് മാറി ഇരുന്ന് കഴിഞ്ഞാൽ കുട്ടികൾ കുട്ടികളെ വഴിക്ക് പോകും. അത് കാനഡയിൽ നിന്ന് മാത്രമല്ല, ലോകത്ത് എവിടെയാണെങ്കിലും അങ്ങനെയാണ്. നമുക്ക് എപ്പോഴും ഒരു കൺട്രോൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് അവരെ സേഫായിട്ട് നിർത്താൻ പറ്റും. അപ്പൊ അത് Canada മാത്രം ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ആരും പോകരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അതുപോലെ നിങ്ങൾ കുറച്ച് റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇപ്പം പറഞ്ഞ ഇസ്ലാമിക് സ്കൂളുകളുണ്ട് ഇവിടെ, അതുപോലെ തന്നെ കത്തോലിക് സ്കൂളുകളുണ്ട്. അവിടെ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. പബ്ലിക് സ്കൂളിൽ വിടുമ്പോൾ മാത്രമാണ് ഈ പറഞ്ഞ എല്ലാ കുട്ടികളും ഒരുമിച്ചിരുന്ന് പഠിക്കുന്നത്. അപ്പം പല ഇമിഗ്രന്റിന്റെ പിള്ളേരുണ്ട് അവിടെ. ഇപ്പോഴും മിഹിർ സ്കൂളിൽ പോയ സമയത്ത് കൂടെ പഠിക്കുന്ന പിള്ളേരൊക്കെ അവനെ മാന്തുക, തോണ്ടുക, കൈയൊക്കെ മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, നഖമൊക്കെ കൊണ്ട് മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഒരു സ്കൂളിൽ ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ പിള്ളേർ വഴക്കുണ്ടാവും, ഉരുണ്ട് വീഴും, പല ഇഞ്ചുറി സംഭവിക്കാറുണ്ട്. നമ്മളതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കാറില്ല. എന്തെങ്കിലും വലിയ ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മൾ സ്കൂളിൽ നിന്ന് മെയിൽ അയക്കും, അല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ പോയി തിരക്കും. അത് കുട്ടികൾക്കിടയിലുള്ള ചെറിയ പ്രശ്നങ്ങളാണ്. അല്ലാതെ ഇപ്പൊ ഒരു ആഫ്രിക്കക്കാരനാണ് ഒരു കൂട്ടുകാരനെ അവൻ തോണ്ടി, അല്ലെങ്കിൽ ഒരു വേറെ ഏതെങ്കിലും മെക്സിക്കോക്കാരനാണ് അവൻ അങ്ങനെ ഇടിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യത്തെ വെച്ചിട്ട് നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഈ കൊച്ചു കുട്ടികൾക്ക് എന്തോ അറിയാം, അവര് പരസ്പരം കളിക്കും ചിരിക്കുമ്പോഴൊക്കെ തള്ളിയിടും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഈ പറഞ്ഞ അടി ഉണ്ടാകുമ്പോഴൊക്കെ സമയം ദേഹത്തൊക്കെ പാടുകളൊക്കെ വരാറുണ്ട്. നമ്മൾ അത് വെച്ചിട്ട് അവൻ മെക്സിക്കോക്കാരനാണ് അല്ലെങ്കിൽ ആഫ്രിക്കക്കാരനാണ്, അവൻ ഇമിഗ്രന്റ് ആണ്, അവൻ നമ്മുടെ കുട്ടിയെ ഉപദ്രവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് Canada കൊള്ളത്തില്ല എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണെന്നുള്ളത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അതുപോലെ നമുക്കും ഒത്തിരി നെഗറ്റീവ്സും പോസിറ്റീവും കൂടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും അത് വരും വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. ഒരു ക്ലിയർ ഐഡിയ നിങ്ങൾക്ക് കിട്ടും Canada എങ്ങനെയാണ്. ഇപ്പൊ എനിക്ക് മനസ്സിലായ കാര്യം, നാട്ടിൽ നിന്ന് വരുമ്പോഴേ നമ്മൾ കുറെ എക്സ്പെക്ടേഷനോടുകൂടി വന്നു കഴിഞ്ഞാൽ Canada വരുമ്പം അത് നടക്കത്തില്ല. കാരണം നമ്മൾ entirely different culture, entirely different, 100% പറഞ്ഞാലും നമ്മുടെ നാടും Canada യും തമ്മിൽ ഒത്തിരി വ്യത്യാസം ഉണ്ടെന്നേ, ഒത്തിരി ഒത്തിരി വ്യത്യാസമുണ്ട്. നമ്മൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. അപ്പൊ നിങ്ങൾ കമ്പയർ ചെയ്യാൻ ഞാൻ പറയുന്നത് വെച്ചാൽ ആകെപ്പാടെ ഈ പൈസയുടെ മൂല്യം ഇവിടെ $1 നമുക്ക് കിട്ടുമ്പോൾ നാട്ടിൽ 60 രൂപ കിട്ടി എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാം, ഓക്കെ 60 രൂപ കിട്ടിയല്ലോ, ഒരു മണിക്കൂറിൽ നമുക്ക് ഇത്ര രൂപ കിട്ടി, അപ്പം നാട്ടിൽ ഇത്രയും പൈസ ആയെന്ന് പറഞ്ഞ് നമ്മൾ കമ്പയർ ചെയ്തു. അപ്പൊ നമുക്കൊരു സന്തോഷം തരും. ബാക്കി എന്ത് കമ്പയർ ചെയ്താലും കൾച്ചർ, ഹോസ്പിറ്റലിൽ, ബാക്കി എന്ത് കമ്പയർ ചെയ്താലും നമുക്ക് നെഗറ്റീവ് വരും. പക്ഷെ ഇവിടെ കുറെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമ്മൾ അത് നോക്കും. നല്ല അടിപൊളി റോഡാണ്, ഡ്രൈവ് ചെയ്യാനൊക്കെ എന്ത് സുഖമാണെന്നറിയോ. വേറെ ആരും വന്നിട്ട് പിന്നെ അതുപോലെ വണ്ടി മോട്ടിച്ചു പോകുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. കാനഡയിൽ വെടിവെപ്പുണ്ട്, അതുണ്ട്, ഇതുണ്ട്, US-ലും ഉണ്ട്. നമ്മുടെ നാട്ടിൽ എന്ത് സംഭവിക്കും? നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഇല്ലേ? നാട്ടിൽ റോഡിലിട്ട് ആൾക്കാരെ വെട്ടിക്കൊല്ലുന്നുണ്ട്. എത്ര CCTV camera നമ്മൾ കാണുന്നുണ്ട്, എത്ര ദിവസം ന്യൂസിൽ ഇതൊക്കെ കാണുന്നുണ്ട്. ഒരു ആംബുലൻസ് പോയി കഴിഞ്ഞാൽ ആംബുലൻസിന്റെ ഫ്രണ്ടിൽ കൊണ്ട് കാറ് വെച്ചിട്ട് ആംബുലൻസിനെ വഴക്കുണ്ടാക്കുക. അങ്ങനെ രോഗി വരെ മരിച്ചു പോയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. അതൊക്കെയാണ് നമ്മുടെ മാനേഴ്സ് എന്ന് പറയുന്നത്. അതൊക്കെയാണ് നല്ല കാര്യങ്ങൾ. അതൊന്നും ആരും കുറ്റപ്പെടുത്തത്തില്ല. കാനഡയിൽ ഇപ്പോൾ ഒരു വണ്ടി തട്ടിക്കൊണ്ട് പോയി. ടയോട്ടയുടെ റാഫോർ എന്ന് പറഞ്ഞ വണ്ടി ഇവിടെ ഭയങ്കര ഡിമാൻഡുള്ള വണ്ടിയാണ്. കാരണം ആ വണ്ടി തട്ടിക്കൊണ്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ വാല്യൂ ഡിപ്രിസിയേഷൻ സംഭവിക്കത്തില്ല. അല്ലെങ്കിൽ നോർമലി ഏത് വണ്ടി മേടിച്ചാലും 20% ഓരോ വർഷം കഴിയുമ്പോഴും അതിന്റെ വാല്യൂ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ ടയോട്ട റാഫോറിന് ഭയങ്കര ഡിമാൻഡാണ്, അത് തട്ടിക്കൊണ്ട് പോകും. അപ്പൊ നിങ്ങൾ ആ വണ്ടി തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്, ഇൻഷുറൻസ് കൂടുതലാണ്, അവർ ക്ലെയിം ചെയ്യാൻ പറയും. നിങ്ങൾക്ക് ആ വണ്ടി മേടിക്കണം ആഗ്രഹം, പക്ഷെ തട്ടിക്കൊണ്ട് പോകുന്ന സ്ഥലത്തുള്ളതാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ, ഇപ്പൊ ലണ്ടനിലുള്ള വണ്ടിയൊന്നും തട്ടിക്കൊണ്ട് പോയിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെ പോകുന്ന ആൾക്കാരുണ്ട്, റെയറായിട്ട് പോകുന്നുണ്ട്. അത് നമ്മുടെ നാട്ടിലും ഉണ്ടെന്നേ. ഇപ്പൊ നിങ്ങൾ വണ്ടി എവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ക്ലാസ്സൊക്കെ അടിച്ച് കൊണ്ടെടുത്തിട്ട് പോകുന്നില്ലേ? പല ഇഷ്യൂസും നമ്മുടെ നാട്ടിലും ഉണ്ട്. അപ്പൊ ഈ വീഡിയോ കുറെ പേർക്കെങ്കിലും ഉപകാരപ്രദമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഞാൻ ആർക്കും ഇപ്പൊ ഒരു വേറൊരാൾ അങ്ങനെ പറഞ്ഞു ഞാൻ അതിനെതിരെ പറയുമൊന്നുമല്ല. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. കുറെ പേർക്കെങ്കിലും ഇത് കേട്ടിട്ട് ഒരു പോസിറ്റീവായിട്ട് തോന്നുവാണെങ്കിൽ നെഗറ്റീവ് അടിച്ചിരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം അദ്ദേഹം കാനഡയിലേക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. കാനഡയിലേക്ക് വരട്ടെ, അദ്ദേഹം എങ്ങനെയെങ്കിലൊക്കെ സോർട്ട് ഔട്ട് ചെയ്ത് വന്നോളും. ബാക്കിയൊക്കെ പടച്ചോ നോക്കിക്കോളും, PR-ഉം ജോലിയും കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മളൊന്നും അത് നിങ്ങൾക്ക് ജോലി കിട്ടത്തില്ല, അല്ലെ അവിടെ പോകരുത്, അവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയാൻ നമ്മൾ ആരും അല്ല. ഓക്കെ, ഓരോരുത്തർക്കും ഓരോ സാഹചര്യമാണ്. ഓക്കെ, എന്തായാലും എന്തൊക്കെ നെഗറ്റീവ് ഉണ്ടെങ്കിലും നമ്മൾ അതിനെ ഓവർകം ചെയ്തിട്ട് പോസിറ്റീവാക്കി പോയാൽ മാത്രമേ Canada എന്നല്ല ഏത് രാജ്യത്ത് പോയാലും നമ്മുടെ നാട്ടിലാണെങ്കിലും നമുക്ക് വിജയിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒരാളൊരു പെണ്ണ് കാണാൻ പോയി, ആ പെണ്ണ് നിങ്ങളെ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ പെണ്ണ് കെട്ടത്തില്ലേ? എത്ര വീണ്ടും വീണ്ടും 10ഉം 15ഉം പെണ്ണുകൾ ചിലപ്പോൾ കാണും. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല എന്ന് കരുതി ഞാൻ പെണ്ണേ കാണുന്നില്ല എന്ന് തീരുമാനിച്ച ആൾക്കാരൊക്കെ വളരെയധികം ചുരുക്കമായിരിക്കാം.
മാനസികമായിട്ട് ഡിപ്രഷൻ അടിക്കാതെ വീണ്ടും വീണ്ടും പോയി പെണ്ണ് കാണുക. അതുപോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് നെഗറ്റീവ് ഉണ്ടെങ്കിലും അതിനെല്ലാം മാറ്റിയിട്ട് നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് തുടങ്ങുന്ന അന്ന് നിങ്ങളുടെ ജീവിതം ഇമ്പ്രൂവ് ആവാൻ തുടങ്ങും. നെഗറ്റീവ് ആണെങ്കിൽ നമ്മൾ താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോയിലൂടെ ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ അവർക്ക് തോന്നുന്നു ഞാൻ അവരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ അങ്ങനൊന്നും പറഞ്ഞതല്ല. ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ തന്നെ നെഗറ്റീവായി പോയി. ഇപ്പൊ എന്നെ തന്നെ ഒരു മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തതെന്ന് നിങ്ങൾ കരുതിക്കൂ. വീണ്ടും മറ്റുള്ള കാണുന്നവരെ സ്റ്റേ ട്യൂൺഡ്. ബൈ.